കുറച്ച് ഫ്രഷ് നെത്തൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു മുളകും പുളിയിട്ട് എടുത്താന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട്? അടിപൊളി സാധനമല്ലേ? വന്നോളി. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ട് ഓർമ്മയുണ്ട്, നമ്മളൊരു തോണിയിൽ വലിയ ലേലം വിളി കാണിച്ചൊരു ലക്ഷക്കണക്കിന് റുപ്യേൻ്റെ മീനൊക്കെ പറഞ്ഞൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അത് വീഡിയോ ഒക്കെ എടുത്ത് വീട്ടിൽ ചെന്നപ്പോഴും വീട്ടിലും നെത്തൽ തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു ആ സീസണിൽ ട്രോളിംഗ് ഒക്കെ ആയതുകൊണ്ട് ഇങ്ങനത്തെ മീൻ ധാരാളം കിട്ടും, തോണിക്കാരെ മീൻ. അപ്പോൾ അത് നല്ലൊരു മുളകും പുളിയിട്ട് എടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ടാലോ? ഒന്നുമില്ല, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നീളത്തിലും കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ഉള്ളി മതിയിട്ട്, ഏകദേശം 500 ഗ്രാം മീനേ ഉള്ളൂ. ഒരു ഉള്ളി, ഒരു തക്കാളി ഒക്കെ ലൈറ്റാക്കി അരിഞ്ഞ് ചേർത്ത്. പിന്നെ നമ്മളെ പൊടികൾ, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കല്ലുപ്പ്, ഇത്രയും സാധനങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് ചേർത്തത്? ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, ഉള്ളിയുണ്ട്, തക്കാളിയുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി. പിന്നെ പുളിവെള്ളം എന്തായാലും നിർബന്ധമാണല്ലോ. അപ്പോൾ നല്ല വാളംപുളി പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാനിന്ന് ഉണ്ടാക്കുന്നത് നല്ല ചാറായിട്ടുള്ളൊരു കറിയാണ്. നമ്മളൊരു രസമൊക്കെ ഇല്ലേ, അതേപോലെ ചാറായിട്ട്. അപ്പോൾ അതിൽ ആവശ്യത്തിന് വെള്ളവും ചേർക്കുക അല്ലേ, നല്ല കുറച്ച് തോനെ വെള്ളം തന്നെ ഉണ്ടായിക്കോട്ടെ. അതാണ് സംഭവം. ഇതിങ്ങനെ നമ്മൾ സാധാരണ നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ വഴറ്റിയിട്ടൊക്കെ അല്ലേ ഇടുക, എന്നാൽ അതൊന്നുമില്ല, ജസ്റ്റ് ഇപ്പം ഇതുവരെ തീ കത്തിച്ചിട്ട് പോലുമില്ല. ഇനി നമ്മൾ മൂടി വെച്ച് ഒന്ന് തീ കത്തിച്ച് ആ ചാറൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇതങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഉള്ളി ഒന്ന് എന്താ പറയുക വാടി മിക്സായി പോകണ്ട, ഒരു ആ മീനിൻ്റെ കൂടെ നമുക്ക് ഉള്ളിയൊക്കെ കടിക്കാൻ കിട്ടണം, ആ ഒരു ലെവല്. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക, ഉപ്പ് എരിവൊക്കെ എങ്ങനെ സെറ്റാണോ നോക്കുക. എന്നിട്ട് നമ്മൾ മീൻ ചേർക്കുക, തിളപ്പിക്കുക, അത്രേ പണിയുള്ളൂ. അല്ല ഉള്ളിയൊക്കെ നിങ്ങൾ കിടക്കുന്നത് കാണുന്നില്ല, നമുക്ക് മീനിൻ്റെ കൂടെ ഇങ്ങനെ നമ്മളൊരു ഫ്രൈ കഴിക്കും പോലെ കടിക്കാൻ കിട്ടും. ഇപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച നെത്തൽ, അതിലെപ്പോഴും ഈ നെത്തലൊക്കെ ആകുമ്പോൾ ചെറിയ അയലക്കുട്ടിയൊക്കെ എപ്പോഴും ഉണ്ടാവില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടത്. അപ്പോൾ അത് അതിലേ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കറിവേപ്പില രണ്ട് കറിവേപ്പില തണ്ടും. ഇത്രേ പണിയുള്ളൂ. അതങ്ങോട്ട് ചാറൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുക. എന്നിട്ട് വീട്ടിൽ നല്ല പോളയോ ചോറോ എന്താ ഉണ്ട് എടുത്ത് വെക്കുക, എടുത്തങ്ങോട്ട് കഴിക്കുക, അത്രയേ ഉള്ളൂ. ഒന്ന് തിളച്ചോട്ടെ. അപ്പോൾ ഈ ഒരു സീസൺ ഇപ്പോൾ ഒരു 2 മാസത്തേക്ക് നമുക്ക് ഇങ്ങനത്തെ മീനുകളൊക്കെ ധാരാളം കിട്ടും. തോണിക്കാരെ നല്ല ഫ്രഷ് മീൻ വാങ്ങിക്കോളി. ഇതേപോലെ സിമ്പിളായിട്ടുള്ള കറികളൊക്കെ ഒറ്റയ്ക്ക് ഉണ്ടാക്കുക, കഴിക്കുക. കണ്ടില്ലേ, നല്ലൊരു സ്മെല്ലാട്ടോ. മീൻ കാണിച്ചു തരാം, വെന്ത് നല്ല പയറ് മണി പോലെ ഉണ്ടാവും അല്ലേ, കഴുത്ത് കഴിക്കാൻ ഇങ്ങനെ തോന്നും. അതാണ് ഈ ഒരു മീനിൻ്റെയൊക്കെ പ്രത്യേകത. ഇനിയൊന്നുമില്ല, ജസ്റ്റ് ആ തീ ഓഫാക്കുക, കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ ഒരു ഗ്രേവീൻ്റെ ഒരു ടേസ്റ്റ് നന്നായിട്ട് ഇങ്ങോട്ട് കൂട്ടുക. പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. തീയൊക്കെ ഓഫായിക്കോളൂ കേട്ടോ, അത്രയേ ഉള്ളൂ നല്ല സാധനം. അപ്പോൾ ഈ സീസണിൽ ഇപ്പോൾ നമ്മളെ ജൂൺ മാസം ജൂലൈ മാസമൊക്കെ ഇതേപോലെ നല്ല മീൻ കിട്ടുന്ന സമയമാണ്. ധൈര്യമായിട്ട് പോയിട്ട് കറിയൊക്കെ ഉണ്ടാക്കി കഴിച്ചോളൂ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടുള്ളത് നിങ്ങളുടെ അഭിപ്രായം പറയുക. പിന്നെ നേരത്തെ പറഞ്ഞ വീഡിയോ ഒരുപാട് തോണിയിലൊക്കെ കൊണ്ടുവന്ന മീൻ നമ്മളെ വെള്ളയിലെ ഹാർബറിലെ വീഡിയോ കാണണമെങ്കിൽ പേജിൽ കയറി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ.